സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ഒറ്റപ്പാലം ഭാരതപ്പുഴയിൽ കുളിക്കാനിറങ്ങിയ തമിഴ്നാട് സ്വദേശി പത്മനാഭനെ വെട്ടി ഗുരുതരമായി പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പോലീസ് അന്വേഷണം തമിഴ്നാട്ടിലേക്കും. കഴിഞ്ഞ 11-ന് വ്യാഴാഴ്ച ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി സമീപത്തെ ഭാരതപ്പുഴയിൽ കുളിക്കാനെത്തിയപ്പോഴാണ് ആക്രമണം നേരിട്ടത്. തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കുന്ന പത്മനാഭൻ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. Right vision follow up.
Tamil Nadu സ്വദേശി 41-കാരനായ പത്മനാഭനെ വെട്ടിയും കുത്തിയും പരിക്കേൽപ്പിച്ച കേസിലാണ് പോലീസ് വിശദമായ അന്വേഷണം നടത്തുന്നത്. വ്യക്തിവൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് പോലീസ് സംശയിക്കുന്നത്. വാണിയംകുളം കന്നുകാലി ചന്തയിൽ കച്ചവട ആവശ്യത്തിനായി സ്ഥിരമായി എത്തുന്ന പത്മനാഭന് ഇങ്ങ് കേരളത്തിൽ ശത്രുക്കളില്ല എന്നാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ പത്മനാഭൻ ട്രെയിൻ ഇറങ്ങി കുളിക്കാനായി ഭാരതപ്പുഴയിലേക്ക് പോയി. ഈ ദൃശ്യങ്ങൾ പ്രദേശത്തെ നിരീക്ഷണ ക്യാമറയിൽ നിന്നും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. പോകുന്ന വഴി ആരെങ്കിലും ഇയാളെ പിന്തുടർന്നിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. തമിഴ്നാട്ടിലും സമാന അന്വേഷണമാണ് പോലീസ് ലക്ഷ്യമിടുന്നത്. തലയിലും കഴുത്തിനും ഗുരുതരമായ പരിക്കേറ്റ പത്മനാഭൻ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇപ്പോൾ അപകടനില തരണം ചെയ്തിട്ടുണ്ട് എന്നാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. Right vision news, Ottapalam.
10ാം class കഴിഞ്ഞില്ലേ? ഇനി +1 +2 എവിടെ പഠിക്കും? chelakkara യിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി chelakkara യുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ +1 +2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.